അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. സ്വഹാബിമാരായിട്ടുള്ള ആളുകൾ, മുൻകഴിഞ്ഞു പോയിട്ടുള്ള സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള ആളുകൾ, അവർ ഇൽമ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ദൂരദിക്കുകളിൽ നിന്ന് പോലും വളരെയധികം യാത്ര ചെയ്തിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചുറ്റിലും ഇതിനുള്ള ഇസ്ലാമിക വിജ്ഞാനം, ഇസ്ലാമിക അറിവ് നേടാനുള്ള അവസരമുണ്ടായിട്ടും നമ്മളെന്തുകൊണ്ട് അതിന് തയ്യാറെടുക്കുന്നില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ കരസ്ഥമാക്കാൻ ജീവിതത്തിൽ പുലർത്തുവാനുള്ള തൗഫീക്ക് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.